എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു താരം തന്നെയായിരുന്നു ജീക്സൺ സിംഗ് തനോജം. ജീക്സൺ സിംഗ് തനോജം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. താരത്തിന് വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാളുമായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും ഒടുവിൽ ഈസ്റ്റ് ബംഗാൾ താരത്തെ സ്വന്തമാക്കിയെന്നുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം മാർക്കസ് മർഗലാവു ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിലെ സൂപ്പർ താരമായ ജീക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സ് വിടാൻ സാധ്യതയുണ്ടെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ ഇന്നലെ രാത്രിയോടെ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ സോഹൻ പോഡർ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടിരിക്കുന്നു. ഈസ്റ്റ് ബംഗാൾ ജീക്സൺ സിംഗിനെ സ്വന്തമാക്കിയെന്നാണ് സോഹൻ പോഡർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ഇനി പേപ്പർ വർക്കുകൾ മാത്രമാണ് പെൻഡിങ്ങിലുള്ളതെന്നാണ് ഇപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ സോഹൻ പോഡർ വ്യക്തമാക്കുന്നത് പ്രകാരം ഈസ്റ്റ് ബംഗാൾ ജീക്സൺ സിംഗിനെ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ജീക്സൺ സിംഗ് ഈസ്റ്റ് ബംഗാളുമായി 4 വർഷത്തെ കരാറിലാണ് ഇപ്പോൾ ധാരണയിലായിരിക്കുന്നതെന്നാണ് സോഹൻ പോഡർ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ളൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉടൻ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ജീക്സൺ സിംഗിന് പകരക്കാരനായി ദീപക് താങ്കിരി എന്ന് പറയുന്ന മോഹൻ ബഗാൻ താരത്തെ ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിട്ടുണ്ടെന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുമുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. ജീക്സൺ സിംഗ് എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നിപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.